ആടുജീവിതം എന്ന സിനിമയിൽ പ്രേക്ഷകരെ ഏറെ നൊമ്പരപ്പെടുത്തിയ ഹക്കീം എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ കെ ആർ ഗോകുൽ കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിക്കുന്ന പുതിയ ചിത്രമാണ് mlechan. വിനോദ് രാമൻ നായർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച kochi യിൽ ആരംഭിച്ചു. കാക്കനാട് യൂത്ത് ഹോസ്റ്റലിൽ നടന്ന ലളിതമായ ചടങ്ങിൽ Shrimati Uma Thomas M L A ഭദ്രദീപം കൊളുത്തിയതോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. മേപ്പാട് ശങ്കരൻ നമ്പൂതിരി സ്വിച്ച് ഓൺ കർമ്മവും കെ ആർ ഗോകുൽ ഫസ്റ്റ് ക്ലാപ്പും നൽകി. എം പത്മകുമാർ, ഗുരു സോമസുന്ദരം, ഹരീഷ് കണാരൻ, കെ ആർ ഗോകുൽ, ഗായത്രി സതീഷ്, ആമി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്പുട്നിക് ഫിലിംസിന്റെ ബാനറിൽ സിൻജോ ഒറ്റത്തൈക്കൽ, അഭിനയ് ബെഹ്റു പി, ബ്രദുൽഹെ ലോട്ട്, വിനോദ് രാമൻ നായർ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അഹിംസാ സിദ്ധാന്തത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരാൾ, അത് ശ്രീബുദ്ധനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ഇന്ന് ഈ സമൂഹത്തിൽ ജീവിച്ചാൽ എന്താണ് അവസ്ഥ എന്നാണ് ഈ ചിത്രത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ അടിവരയിട്ട് വരച്ചിരിക്കുന്ന പല അലിഖിത നിയമങ്ങളും ഇതുമായി ബന്ധപ്പെടുമ്പോഴാണ് ചിത്രത്തിന് പ്രസക്തി വർദ്ധിക്കുന്നത്. ബോളിവുഡ് സിനിമകളിൽ കഴിഞ്ഞ കുറെ കാലമായി പ്രവർത്തിച്ചു പോരുകയാണ് വിനോദ് രാമൻ നായർ. വിനോദ് രാമൻ നായർ അവിടെ മെയിൻ സ്ട്രീം സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും പ്രവർത്തിച്ചുകൊണ്ടാണ് വിനോദ് രാമൻ നായർ ഇപ്പോൾ സംവിധാന രംഗത്തെത്തുന്നത്. സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രമേയം കൂടിയായിരിക്കും ഈ ചിത്രത്തിൻ്റെത്. ഗായത്രി സതീഷാണ് നായിക. ഏറെ വിജയം നേടിയ ഗോളം എന്ന സിനിമയിലെ നായികയായി തിളങ്ങിയ നടിയാണ് ഗായത്രി. ഗുരു സോമസുന്ദരം, ഹരീഷ് കണാരൻ, കലാഭവൻ ഷാജോൺ, ആശ ശരത്, ശ്രുതി ജെയിൻ, ആദിൽ ഇബ്രാഹിം, അജീഷ് ജോസ്, ഫൈസൽ, ശ്രീകാന്ത്, പൊന്നമ്മ ബാബു, ആമി എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.